Welcome to my YouTube channel Trinity Voice. എന്റെ വായ്ക്കൊരു കാവൽ നിർത്തണേ, അധരജാലകം കാക്കണേ എപ്പോഴും. എന്റെ വായ്ക്കൊരു കാവൽ നിർത്തണേ, അധരജാലകം കാക്കണേ എപ്പോഴും. ദുഷ്പ്രവൃത്തിയിൽ ഇഷ്ടമുണ്ടാകാതെ ദുഷ്ടനോടൊരു നാളും ചേരായി വാക്കളെ. ദുഷ്പ്രവൃത്തിയിൽ ഇഷ്ടമുണ്ടാകാതെ ദുഷ്ടനോടൊരു നാളും ചേരായി വാക്കളെ. എന്റെ പ്രാർത്ഥന നിൻ തിരുസന്നിധേ ധൂപവർഗമായി തീരട്ടെ നിത്യവും. എൻ കരങ്ങളെ ഞാൻ ഉയർത്തുന്നതും സന്ധ്യായാഗമായി സ്വീകാര്യമാകട്ടെ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം ഒമ്പതാം വാക്യം. Genesis chapter thirteen verse nine. ദേശമെല്ലാം നിന്റെ മുൻപാകെ ഇല്ലയോ? എന്നെ വിട്ടുപിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. Is not the whole land before thee? Separate thyself, I pray this thee, from me. If thou wilt take the left hand, then I will go to the right, or if thou depart to the right hand, then I will go to the left. Second സെഷനിലേക്ക് പോവാം. റിക് വാറൻസിന്റെ ബുക്കായി the purpose driven ലൈഫിലേക്ക്. The Bible says friendship with God is reserved for those who reverence Him. With them alone he shares the secret of His promise. In the next chapter we will, we will see four more secret of cultivating a friendship with God. But don't wait until tomorrow. Uh, start today by practicing consult Constant conversation with God and continue continual meditation on His word. Prayer lets you speak to God. Meditation lets God speak to you. Both are essential to becoming a friend of God. Developing your friendship with God. He offers his friendship to the godly. Draw close to God, and God will draw close to you. You are as close to God as you choose to be. Like any friendship, you must work at developing your friendship with God. Third സെഷനിലേക്ക് പോകാം. പ്രോവേർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter twelve words sixteen. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനാറാമത് വാക്യം. ഭോഷന്റെ നീരസം തൽക്ഷണം വെളിപ്പെടുന്നു, വിവേകമുള്ളവനോ ലജ്ജ അടക്കി വയ്ക്കുന്നു. A fool wrath is presently known, but a prudent man covereth shame. Fourth session, Matthew or Mathai. Matthew chapter five words twenty one. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത് വാക്യം. കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. Ye have heard that it was said of them old time, Thou shalt not kill, and whosoever um, shall kill shall be in danger of the judgment. Fifth session. നഷ്ടമായ നാണയം. ലൂക്കോസ് പതിനഞ്ചിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. വിവാഹിതരായ സ്ത്രീകൾ നെറ്റിയിൽ പത്ത് നാണയങ്ങൾ ധരിക്കുന്ന രീതി ഉണ്ടായിരുന്നു. വിവാഹം കഴിച്ചു എന്നതിൻ്റെ പ്രധാന ഒരടയാളമായി അതിരുന്നു. അതിൽ ഒരു നാണയം നഷ്ടമായാൽ സ്ത്രീകൾ വളരെ പരിഭ്രാന്തരാകും. ഒരു സ്ത്രീയുടെ പത്ത് നാണയങ്ങളിലൊന്ന് നഷ്ടമായെന്നിരിക്കട്ടെ, അപ്പോൾ അവൾ എന്തു ചെയ്യും? വിളക്ക് കത്തിച്ച് മുറിയെല്ലാം അടിച്ചു വാരി എല്ലായിടവും പരിശോധിക്കും. അത് കണ്ടെത്തുമ്പോൾ സ്നേഹിതരെയും അയൽക്കാരെയും വിളിച്ചു പറയും, നഷ്ടപ്പെട്ട നാണയം ഞാൻ കണ്ടെത്തിയിരിക്കുന്നതിനാൽ എന്നോട് കൂടെ ആഹ്ലാദിക്കുക. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളോട് പറയുന്നു. ഇനി നമുക്ക് കണ്ടന്റ് അല്ല, ഉള്ളടക്കം നോക്കാം. ഇത്ര നേരം നമ്മൾ വായിച്ച എല്ലാ കാര്യങ്ങളുടെ ഒരു ഉള്ളടക്കമായിട്ട് എഴുതിയിട്ടുണ്ട്. ഉൽപ്പത്തി ഓർ ജനസിസ്. ദേശമെല്ലാം നിന്റെ മുൻപാകെ ഇല്ലയോ? എന്നെ വിട്ടുപിരിഞ്ഞാൽ നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോ ഇടത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു അബ്രഹാം ലോത്തിനോട് പറയുന്നതാണ്. Is not the whole land before thee? Separate thyself, I pray thee, from from me. If thou wilt take the left hand, then I will go to the right. Or if thou depart to the right hand, then I will go to the left. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിൽ ലൈഫിൽ നിന്ന്. The Bible says friendship with God is reserved for those who reverence him. With them alone he shares the secrets of his promise. Third session, Proverbs or സദൃശവാക്യങ്ങൾ. ഭോഷന്റെ നീരസം തൽക്ഷണം വെളിപ്പെടുന്നു, വിവേകമുള്ളവനോ ലജ്ജ അടക്കി വയ്ക്കുന്നു. A fool's wrath is presently known, but a prudent man covereth shame. Fourth session, Mathai or Matthew. കൊല ചെയ്യരുതെന്ന് ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരുടെ അരുളിച്ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. Ye have heard that it was said of them of old time, Thou shalt not kill, and whosoever shall kill shall be in danger of the judgment. നമ്മളെല്ലാ സെഷനോടെ തീർന്നിരിക്കുകയാണ്. God bless you abundantly.